നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് 3200 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. കൃത്യമായ പെൻഷൻ ലഭിക്കണമെങ്കിൽ പെൻഷൻ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടത്തിയാൽ മാത്രമേ പെൻഷൻ അനുവദിച്ച് കിട്ടുകയുള്ളൂ. ഇത്തരത്തിൽ മസ്റ്ററിംഗ് ഈ മാസം 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെടുന്നവർ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച് കിട്ടുന്നതാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് 3200 രൂപയാണ് എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. അതേസമയം ഈ മാസം 3200 രൂപ വിതരണം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് 4800 രൂപയോളം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കാരണം കഴിഞ്ഞ മാസം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ മസ്റ്ററിംഗ് ചെയ്തപ്പോഴുള്ള ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിൻ്റെ പേരിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന പെൻഷൻ തുക കൂടി ചേർത്ത് ഇത്തരം ആളുകൾക്ക് ഈ മാസം 4800 രൂപയായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെൻഷൻ തുക കൈപ്പറ്റുന്ന സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണെങ്കിൽ ഈ അക്കൗണ്ട് ഉപയോഗിച്ച് ഒരു വർഷത്തിൽ കൂടുതൽ നടത്താവുന്നതിൽ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇവരുടെ അക്കൗണ്ട് എത്രയും പെട്ടെന്ന് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ്. കാരണം പിന്നീട് പെൻഷൻ തുക എത്തുമ്പോൾ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിൻ്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള zero balance account savings bank അക്കൗണ്ടുകളാക്കി മാറ്റണമെന്ന് പറയുന്നത്. പെൻഷൻ തുക ലഭിക്കുമ്പോൾ കുറവ് വരാതിരിക്കാനാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം അറിയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.